ആ പാപം എവിടെയാണ് കൊണ്ടുകളയുക? ഒരിക്കലും സാധ്യമല്ലല്ലോ. റബ്ബൊരിക്കലും ഇഷ്ടപ്പെടാത്ത തിന്മയിലേക്കല്ലേ നിങ്ങൾ ഈ പാവപ്പെട്ട സമൂഹത്തെ കൊണ്ടുപോകുന്നത്, അല്ലേ? അവിടെയാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല യാഖൂബ് നബിയെ കുറിച്ച് പറയുമ്പോ, യാഖൂബ് നബിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആ രണ്ട് ഭാര്യമാരിൽ രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ രണ്ട് മക്കളാണ് അതേ മഹാനായ യൂസുഫ് നബിയും ബിന്യാമീനും. ഈ യൂസുഫ് നബിയെ കിണറ്റിലേക്ക് കൊണ്ടുപോയി മറ്റൊരു ഭാര്യയിലുള്ള ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയി വലിച്ചെറിയുമ്പോ ആ മഹാനായ യൂസുഫ് നബി അതിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഖുർആൻ പറയുന്നത് എന്താ? ഗയാബത്തിൽ ജുബ്ബ്, ഗയാബത്തിൽ ജുബ്ബ് എന്ന് പറഞ്ഞാൽ കേവലം കിണറല്ല. പണ്ഡിതന്മാർ മുഫസ്സിറുകൾ പറയുന്നത് കണ്ണുകൊണ്ട് തലയൊന്ന് എത്തി നോക്കിയാൽ കാണാൻ കഴിയാത്ത ആഴമുള്ള വെള്ളമില്ലാത്ത കൊടും ഇരുട്ടുള്ള കിണറാണ്. ആ കിണറിന്റെ അടിയിലേക്ക് യൂസുഫ് നബിയെ വലിച്ചെറിഞ്ഞപ്പോ ഇതൊന്നും അറിയാത്ത പാവം യാക്കൂബ് നബി എന്ന് പറയുന്ന പിതാവില്ലയോ വീട്ടിൽ നിന്ന് വിളിച്ചത് അതേ മഹാന്മാരെ എന്നല്ലല്ലോ, കഴിഞ്ഞുപോയ ആദം നബിയെ എന്നല്ലല്ലോ, പരിശുദ്ധരായ മുഖറബീങ്ങളായ മലക്കുകളെ എന്നല്ലല്ലോ, ജീവിച്ചിരിക്കുന്ന ജിന്നൗലിയാക്കന്മാരെ എന്നല്ലല്ലോ. ഖുർആൻ വായിക്കൂ മുസ്ലിമേ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം എല്ലാ സുബഹി നമസ്കാരങ്ങളിലും ഇമാമത്ത് നിൽക്കുമ്പോ അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് കാലത്ത് അദ്ദേഹം എപ്പോഴും ഓതാറുള്ള സൂറത്താണ് സൂറത്ത് യൂസുഫ്. മഹാനായ ഉമർ തങ്ങളും ഓതിയിരുന്നത് ആ സൂറത്താണ്. ആ സൂറത്ത് ഓതുമ്പോഴാണ് അദ്ദേഹത്തിന് കുത്ത് കിട്ടുന്നത്. ഏത് വചനമെത്തുമ്പോ ഇന്നമാ അഷ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്, ഇന്നമാ അഷ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്, എൻ്റെ സങ്കടങ്ങളും എൻ്റെ സന്താപങ്ങളും എൻ്റെ റബ്ബിലേക്ക് ഞാൻ ഇതാ സമർപ്പിക്കുകയാണ്, എൻ്റെ ശിക്കായത്തുകൾ, എൻ്റെ വേവലാതികൾ എന്ന് പറഞ്ഞ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം. അങ്ങനെ തന്നെ ഒരു വചനം ഖുർആനിൽ ഉണ്ടായിരിക്കേ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരും ചൊല്ലുന്നൊരു മൗലൂദ് കിതാബില്ലേ, മങ്കൂസ് മൗലൂദ്? അതിലൊരു വരി തന്നെ എന്താണ്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദാദ് ലക അഷ്കൂ ലക അഷ്കൂ ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അതെ, പാപങ്ങൾ ഒരുപാട് ചെയ്തു പോയിട്ടുണ്ട് നബിയെ, അങ്ങയോട് ഞാൻ ഇതാ ശിക്കായത്ത് ബോധിപ്പിക്കുന്നു, അങ്ങയോട് ഞാനിതാ ശിക്കായത്ത് ബോധിപ്പിക്കുന്നു. മഹാനായ യാക്കൂബ് നബി മകനെ നഷ്ടപ്പെട്ടപ്പോ ആ ശിക്കായത്ത് ബോധ്യപ്പെടുത്തിയത് റബ്ബിന്റെ മുന്നിലാണ്. ഇന്നമാ അഷ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ് ഇലല്ലാഹ്, എൻ്റെ റബ്ബിനോട് ഞാനിതാ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ പരമയാഥാർത്ഥ്യത്തിലേക്ക്, ആ മഹാ ആദർശത്തിലേക്ക് മടങ്ങിയാൽ കിട്ടാവുന്ന ദുനിയാവിലൊരു നേട്ടമുണ്ടതെന്താണ്? ഖുർആൻ പറഞ്ഞു നമ്മളോട്, വലാ തഹിനൂ, അത്തരം ആളുകൾ ഒരിക്കലും ധൈര്യം ചോർന്നു പോകാത്തവരാണ്. ധൈര്യം ചോർന്നു പോകേണ്ടവരല്ല നിങ്ങൾ. വലാ തഹ്സനൂ, സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ശത്രുക്കൾ വലിയ ആയുധങ്ങളുമായി വലിയ സന്നാഹങ്ങളുമായി തൗഹീദുള്ളവരെ ആക്രമിക്കാൻ വേണ്ടി വന്നാലും വിരണ്ടു പോകണ്ട എന്നല്ല പറയുന്നത് തൗഹീദ് മനസ്സിൽ സ്ഥാപിച്ചവരെയാണ്. ശൈഖ് ജീലാനി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞൊരു വചനം കാണാം, ഇജ്അൽ ഖൽബക മസ്ജിദാ, നിന്റെ ഹൃദയത്തെ നീ ഒരു പള്ളിയാക്കണേ മോനെ മോളെ. ആ പള്ളിയിൽ നീ റബ്ബിനോടൊപ്പം ആരെയും വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വചനമോതുകയാണ്. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. അതേ, പള്ളികളെല്ലാം അല്ലാഹുവിനുള്ളതാണ്, അവരോടൊപ്പം ഒന്നിനെയും നിങ്ങൾ വിളിച്ചു തേടരുത്. അങ്ങനെയുള്ള റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് വീണ്ടും പറയാണ്, നിങ്ങൾ ദുഃഖിക്കേണ്ട, ധൈര്യം ചോർന്നു പോകുന്നവരാകണ്ട. വഅൻതുമുൽ അഅലൂൻ, നിങ്ങൾ തന്നെയാണ്. എന്താ അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? വഅൻതുമുൽ അഅലൂൻ, അഫ്അൽ വസിനാണല്ലോ പ്രയോഗിച്ചത്. ഏറ്റവും ഉന്നതർ നിങ്ങൾ തന്നെയാണ്, ഏറ്റവും ഉന്നതർ നിങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ട ക്വാളിറ്റി എന്താണെന്നറിയുമോ? ഇൻ കുൻതും മുഅ്മിനീൻ, ഇൻ കുൻതും മുഅ്മിനീൻ. ഇത്രയും സമയം ഞാനിവിടെ ഒച്ചയുണ്ടാക്കി പറഞ്ഞ ആദർശമാണല്ലോ വേണമെന്ന് പറഞ്ഞത്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാകണേ, തൗഹീദുള്ളവരാകണേ, തൗഹീദിന്റെ ചെങ്കോട്ട സ്ഥാപിക്കുന്നവരാകണേ എന്ന് അള്ളാഹു നമ്മളോട് പറയുകയാണ്. ദുനിയാവിൽ കിട്ടുന്ന നേട്ടം അതാണ്. പതറില്ല. ഹുബൈബിനെ തൻഈമിന്റെ മലമുകളിലേക്ക് ബദർ യുദ്ധാനന്തരം ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി കൊല്ലാൻ നിൽക്കുമ്പോ കുരിശിൽ തറച്ച് ഹുബൈബിന്റെ കാലിൽ നിന്ന് തുടയിൽ നിന്നൊരു മാംസം ഇങ്ങനെ മുറിച്ചെടുത്ത് ഹുബൈബിന്റെ മുന്നിലേക്ക് ഇങ്ങനെ വലിച്ചിട്ടപ്പോ ആ പച്ചയായ ശരീരത്തിൽ നിന്ന് ഒരു മാംസക്കഷ്ണം, കൈകളിൽ കൊള്ളാവുന്ന അത്ര വലിപ്പമുള്ള ഒരു മാംസക്കഷ്ണം മുറിച്ചിട്ട് ഹുബൈബിന്റെ മുന്നിലേക്ക് ഇട്ടിട്ട് പറഞ്ഞതൊന്നു മാത്രമാണ്, ഹുബൈബേ, മുഹമ്മദ് പറയുന്ന ആദർശത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണോ? അദ്ദേഹത്തിൽ അവിശ്വസിക്കാൻ തയ്യാറാണോ? ഹുബൈബ് പറഞ്ഞ മറുപടി കേൾക്കണോ തണ്ണിക്കടവുള്ളവരെ? അതിൻ്റെ ഒരു പകുതിയുടെ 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 ആർജവമെങ്കിലും ഈ വിഷയത്തിൽ നമ്മൾക്ക് വേണ്ടതില്ലയോ? കഴുമരത്തിൽ നിന്നാണ് ഹുബൈബ് പറഞ്ഞത്, എൻ്റെ മുത്തുനബിയിൽ അവിശ്വസിക്കുന്നത് പോയിട്ട് ആ മുത്തുനബിയിൽ അവിടുത്തെ കാലിലൊരു മുള്ളു തറക്കുന്നത് പോലും ഈ ഹുബൈബ് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല.
നിങ്ങൾ എന്നെ കൊന്നു കളഞ്ഞോളൂ എന്ന് അദ്ദേഹം പറയുമ്പോ ഹുബൈബിന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിഞ്ഞപ്പോ കൊല്ലാൻ നിൽക്കുന്ന ശത്രുക്കളുടെ ചോദ്യമുണ്ട്, എന്തിനാണ് ഹുബൈബേ നീ കരയുന്നത്? നിനക്ക് കുറ്റബോധമുണ്ടല്ലേ? നീ ഞങ്ങളുടെ ആദർശത്തിലേക്ക് വരണം ആഗ്രഹിക്കുന്നുവല്ലേ? ഹുബൈബ് പറഞ്ഞു, ഞാൻ കരഞ്ഞത് അതിനൊന്നുമല്ല, ഞാൻ കരഞ്ഞത് അതിനൊന്നുമല്ല, ഞാൻ കരഞ്ഞത് എനിക്കൊരു 100 ശരീരം ഉണ്ടാകാതെ പോയല്ലോ. 100 ശരീരം ഈ ഹുബൈബിനുണ്ടായിരുന്നെങ്കിൽ ഒരു 100 ഷഹീദിന്റെ പദവി കിട്ടുമായിരുന്നല്ലോ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ആദർശമാണത്, എന്തൊരു ധൈര്യമാണത്, എന്തൊരു ചങ്കൂറ്റമാണത്. ഞാൻ നിങ്ങളോട് ഉറക്കെ പറയുന്നു, തൗഹീദിന്റെ വചനം മനസ്സിൽ കൊത്തിവെച്ചത് കൊണ്ടാണത്. പതറില്ല എവിടെയും, തളരില്ല എവിടെയും. അതാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് പ്രഖ്യാപിച്ചോ, തെറ്റാലയിൽ വലിച്ചുകൊണ്ട് ഇബ്രാഹിം നബിയെ തീയിലേക്ക് എറിയുമ്പോ ആ തീയിലേക്ക് ചാടുന്ന ചെറിയ സമയമുണ്ടല്ലോ, ആ സമയത്തിന്റെ ഇടക്ക് ഇബ്രാഹിം നബി പറഞ്ഞ വചനമാണ് ഹസ്ബി അല്ലാഹ്. ഞങ്ങളിതാ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളിവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, റബ്ബിന്റെ കോടതിയിൽ ഞങ്ങൾക്ക് ഉദർ പറയാൻ വേണ്ടി റബ്ബി അല്ലാഹ്, അത് എൻ്റെ റബ്ബ് അള്ളയാണെന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഹസ്ബി അല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ റബ്ബ് മതി, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി, അള്ളാഹ് മതി, വനിഅമൽ വകീൽ. ജീവിതത്തിന്റെ സകല പ്രാരാബ്ദങ്ങളും കെട്ടഴിച്ചു വെക്കാൻ, ജീവിതത്തിലെ സകല പ്രയാസങ്ങളും അഴിച്ചു വെക്കാൻ എൻ്റെ റബ്ബ് മതിയായവനാണ്. അതാണ് ആ വാക്കിന്റെ അർത്ഥം. ഖുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. എന്തൊരു സുഖമാണ് ആ പ്രഖ്യാപനത്തിൽ. ഇത് സങ്കടം വന്ന ജാറത്തിലേക്ക് പോവുക, മോളെ കല്യാണം നടക്കാൻ ഇന്ന ജാറത്തിലേക്ക് പോവുക, ഇന്ന കെണിയാനെ കാണുക, ഇന്ന ഉസ്താദിന്റെ അടുത്ത് ചെന്ന് വേറെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, ആവശ്യമില്ല. എല്ലാം റബ്ബിലേക്ക് സമർപ്പിക്കുന്നൊരവസ്ഥ നമ്മളിലേക്കുണ്ടാകണം. സഹോദരങ്ങളെ, അതാണ് ഞാൻ സൂചിപ്പിച്ചതിന്റെ പ്രധാന ഭാഗമെന്ന് കൂട്ടത്തിൽ ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വാസപരമായി ഏറ്റവും നല്ല ആളുകളായി മാറുന്നതോടൊപ്പം തന്നെ ഒരിക്കലും ജീവിതത്തിൽ പ്രവാചകൻ പഠിപ്പിക്കാത്ത പുത്തനാചാരങ്ങൾ കടന്നു വരുന്നില്ല എന്ന് നമ്മളെല്ലാവരും ഉറപ്പിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും അടിയുറച്ച് ജീവിതത്തിൽ അത് പ്രഖ്യാപിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ജീവിതം ഉണ്ടാകുമ്പോൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ, തൗഹീദിന്റെ കൂടെ അതുണ്ടാകുമ്പോൾ മാത്രമാണ് നാളെ പരലോകത്ത് നമുക്ക് വിജയം സാധ്യമാവുകയുള്ളൂ. ചൂഷണമുക്തമായൊരു ജീവിതം, ആരെയും അല്ലെ ഏത് ശത്രുവിനെയും ഭയപ്പെടാത്ത ഒരു ഹൃദയം, തൗഹീദ് ഉൾക്കൊണ്ടൊരു ഹൃദയം, അതുള്ളതോടൊപ്പം തന്നെ വിശ്വാസ ആചാര കർമ്മങ്ങളിൽ ബിദ്അത്തുകളിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകളായിട്ട് നമുക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. അതിനെന്ത് വേണം? അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ വേണം.
സമൂഹത്തിൽ നിന്ന് ജീർണകൾ നീങ്ങിപ്പോകാൻ നേരത്തെ ഇവിടെ സംസാരിച്ച നിയാസ് സ്വലാഹി പറഞ്ഞില്ലേ, അത് വളരെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റാണ്. എന്താണത്? അള്ളാഹുവിന്റെ റസൂൽ മക്കത്ത് വന്നിട്ട് 13 കൊല്ലം സംസാരിച്ചത് കള്ളുകുടിയെ കുറിച്ചല്ല, വ്യഭിചാരത്തെക്കുറിച്ചല്ല, മറ്റു തിന്മകളെ കുറിച്ചല്ല, നേരെ മറിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ചാണ്. അതിൽ നിന്ന് അവർ സംസ്കരിക്കപ്പെട്ടപ്പോ, ആ ആദർശത്തിലേക്ക് അവർ വന്നപ്പോ അവരുടെ മറ്റുള്ള എല്ലാ ദുരാചാരങ്ങളിൽ നിന്നും അനാവശ്യങ്ങളിൽ നിന്നും അവർക്ക് മാറാൻ കഴിഞ്ഞു. അതുകൊണ്ട് ആ തൗഹീദ് ക്ലിയർ ആക്കുന്നതോടൊപ്പം തന്നെ പുത്തനാചാരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുക. മൂന്ന് കാര്യത്തിലൂടെയാണ് ബിദ്അത്ത് കടന്നു വരിക. മൂന്ന് കാരണങ്ങളാ പറയാ. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ അല്ലേ? നിസ്കാരത്തിന്റെ വിഷയത്തിൽ വരെ ബിദ്അത്തുകൾ നടമാടുന്ന ഒരു സാഹചര്യം. ഒരു മരണ വീട്ടിൽ എന്തെല്ലാം ദുരാചാരങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങളെ, പ്രസവം നടക്കുന്ന വീട്ടിൽ, അതുപോലെ തന്നെ ഖബർ മറമാടുന്ന സമയത്ത്, അതുപോലെ തന്നെ സുബഹിയുടെ ഖുനൂത്ത്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. പക്ഷെ നമ്മൾ വിശുദ്ധ ഖുർആനിലേക്ക് തിരുസുന്നത്തിലേക്ക് അതിനെ മടക്കിയാലോ പ്രശ്നങ്ങൾ തീർന്നു. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവരാണ് എങ്കിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താ? പ്രയാസങ്ങളും ദീനീപരമായ തർക്കങ്ങളൊക്കെ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. പക്ഷെ ജനങ്ങൾ എന്താ പറയാന്നറിയോ? ഇത് പരമ്പരാഗതമായി ഞങ്ങൾക്ക് കിട്ടിയതാണ് എന്നാ പറയാ. അപ്പൊ ഞങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണെങ്കിൽ അവരൊക്കെ നരകത്തിലാണോ എന്ന് ചോദിക്കും. രണ്ടാമത്തെ ചോദ്യം എന്താണെന്നറിയോ? കുറെ ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അത് ശരിയാവൂലേ? ബിദ്അത്തുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന എങ്ങനെയാണ്? ഒന്ന് പരമ്പരാഗതമായി കിട്ടിയതാണെന്ന് പറയും, കുറെ ആളുകൾ ചെയ്യുന്നുണ്ടെന്ന് പറയും, ചില ആളുകൾ എന്താ പറയാ, നല്ലതല്ലേ എന്ന് പറയും. സഹോദരങ്ങളെ, കുറച്ച് ഒറിജിനലിനേക്കാൾ ചിലപ്പോൾ തിളക്കണ്ടാവും ബിദ്അത്തുകൾക്ക് അല്ലേ? എന്തെല്ലാം ബിദ്അത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് സജീവമായിട്ട്. നല്ല ഓഫറുകളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആ രംഗത്ത് ഉണ്ടാവും. പക്ഷെ നല്ലതല്ലേ എന്നുള്ളതല്ല ഇസ്ലാമിലേക്കുള്ള മാനദണ്ഡം. പിന്നെയോ മാ ഖാലല്ലാഹ് മാ ഖാല റസൂലുള്ളാഹ്, അള്ളാഹു എന്ത് പറഞ്ഞോ അതാണ് ദീൻ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞോ അതാണ് ദീൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയാണ് പ്രിയപ്പെട്ടവർ ഇസ്ലാമിക ചരിത്രം വായിച്ചു നോക്കുമ്പോ നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ പറയാറുള്ളത് എന്താണ്? മാലയും മൗലീദും ഹദ്ദാദും ഖുതുബിയ്യത്തും അടക്കമുള്ള പദ്യങ്ങളും പദ്യഗദ്യ സമ്മിശ്രങ്ങളും അടക്കമുള്ള അത്തരം മാല മൗലീദുകൾ വായിക്കാത്ത, അതിൽ വിശ്വസിക്കാത്ത, അത് സ്വീകരിക്കാത്ത ആളുകൾ ആരൊക്കെയുണ്ടോ അവരെയൊന്നും ഖാദി സ്ഥാനത്തേക്ക് പറ്റില്ല.
അതുപോലെ തന്നെ അവരെയൊന്നും ഖത്തീബാകാനും പാടില്ല. ഇതൊക്കെ ഇസ്ലാമിൽ കടന്നു വന്ന ബിദ്അത്തുകളാണ് മാലയും മൗലൂദൊക്കെ. നമ്മൾ ചോദിക്കാറുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഈ ഒരു ഓഫർ കിട്ടിയ മഹാനാരാൻ? ഒരു സഹാബിയാരാൻ? സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ഇന്ന് അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനേക്കാൾ ഭവ്യതയോട് കൂടി കൊണ്ടു നടക്കുന്ന ആ അത്തരം മാലകളും മൗലൂദുകളും ചൊല്ലിയ ഒരു മഹാനാരാന്ന് ചോദിക്കുമ്പോ അതൊക്കെ അന്ന് മുഹിയുദ്ദീൻ ശേഖ് ഉണ്ടോ, അന്നൊക്കെ എന്താ റിഫായി ശേഖ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക. ഇല്ല. ആ മഹാന്മാരെ പേരിൽ ഏതെങ്കിലും ഒരു സഹാബത്തിന്റെ പേരിലോ പ്രവാചകന്റെ പേരിലോ സഹാബികളൊരു മാലയും മൗലിദും ഉണ്ടാക്കി അത് പാരായണം ചെയ്തിട്ട് ആ പാരായണത്തിലൂടെ സ്വർഗം നേടിയെടുത്തൊരു സഹാബിയുണ്ടോ? കാണാൻ പറ്റൂല. ഇതൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് എന്താ പറയാന്നറിയോ? നിങ്ങൾ പുത്തൻവാദികളായതുകൊണ്ട് നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റാത്തത്. ഞാൻ ചോദിക്കട്ടെ, വളരെ ലളിതമായൊരു ചോദ്യം സ്നേഹത്തോട് ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും പഴക്കമുള്ള മൗലൂദ് ഏതാ? നമ്മുടെ നാട്ടിൽ ഏറ്റവും പഴക്കമുള്ള മൗലൂദ് മങ്കൂസ് മൗലൂദാണ് അല്ലേ? ഉസ്താദന്മാരുണ്ട്, ഓൽക്കൊക്കെ അറിയാലോ. ഈ മങ്കൂസ് മൗലൂദിന്റെ ആയുസ് എത്രയാ? അതിന്റെ പ്രായം എത്രയാന്ന് ചോദിച്ചാൽ വെറും 400 കൊല്ലം. ആ 400 കൊല്ലം കഴിഞ്ഞാൽ പിറകോട്ടാണ് പോയാൽ പിന്നെ 1000 ചില്ലാനം കൊല്ലം കൂടി നബിയിലേക്ക് പോകല്ലേ? അപ്പൊ ഏറ്റവും പഴക്കമുള്ള ഒരു നമ്മുടെ നാട്ടിലുള്ള മൗലീദ് വരെ 400 കൊല്ലേ പഴക്കമുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ചൊല്ലല്ല, അത് നിങ്ങൾ ആഗ്രഹ അഭിലാഷങ്ങൾക്ക് നിങ്ങൾ ചൊല്ലല്ലേ, രോഗം മാറാനും പ്രത്യേക മുറാദ് ഹാസുലുകളാകാനും നിങ്ങളത് ചൊല്ലല്ലേ എന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ മുജാഹിദുകൾ പുത്തൻവാദികളാവുക? അത് നബി ചൊല്ലിയിട്ടില്ല, അതുകൊണ്ട് നമുക്കത് വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ പുത്തൻവാദികളാവുക? അത് ലളിതമായൊരു ചോദ്യമല്ലേ? പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും പഴക്കമുള്ള മാല ഏതാ? മുഹിയുദ്ദീൻ മാലയാണ്. കോഴിക്കോട്ടുകാരനായ ബഹുമാനനായ കാളി മുഹമ്മദ് എഴുതിയൊരു മാലയുണ്ട്, മുഹിയുദ്ദീൻ മാല. നമ്മളാരും കൊച്ചാക്കാനൊന്നും ഉദ്ദേശിക്കണില്ല, എല്ലാ ബഹുമാനം വകച്ചുകൊണ്ട് തന്നെ പറയണത്. ആ മുഹിയുദ്ദീൻ മാലയുടെ പ്രായവും വെറും 400 കൊല്ലം. ഈ 400 കൊല്ലം മുമ്പ് വന്ന ഈ മാല മൗലൂദുകൾ നോക്ക് നിങ്ങൾ. മുഹിയുദ്ദീൻ മാലയെ കുറിച്ച് പറയണ എന്താണ്? മൊഴിയൊന്നും കളയാതെ പിണയാതെ ചെന്നോർക്ക് മണിമേടം സ്വർഗത്തിൽ ന്യായം കൊടുക്കൂമേ. മുഹിയുദ്ദീൻ മാല തെറ്റാതെ ചൊല്ലിയ സ്വർഗത്തിൽ കൊട്ടാരം. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ഓഫർ പഠിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് ചോദിക്കണല്ലോ പുത്തൻവാദി എന്ന് പറഞ്ഞ മറുപടിയാവോ? അത് ചോദിക്കണത് ശരിയല്ല എന്ന് പറഞ്ഞാൽ മറുപടിയാവോ? ഓലെ വായല കേൾക്കണ്ട. അവരെ പരിപാടികൾ നമ്മൾ എങ്ങനെയൊക്കെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കിയാൽ പെർമിഷൻ മുടക്കി കൊളാക്കണം, പല സ്ഥലത്തൊക്കെ നടക്കാറുണ്ട്. അതോടൊക്കെ ഇതിന് ഉത്തരാകുമോ? പരലോകത്ത് വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഉത്തരാകുമോ? സഹോദരങ്ങളെ, അവിടെയാണ് 400 കൊല്ലം മാത്രം പഴക്കമുള്ള ഈ മുഹിയുദ്ദീൻ മാല ചൊല്ലിയിട്ട് സ്വർഗത്തിലൊരു കൊട്ടാരം കിട്ടുമെങ്കിൽ അത് കിട്ടിയൊരു സഹാബിയാരാണ്?
അവരല്ലേ നമ്മുടെ മുൻഗാമികൾ? അവരല്ലേ സലഫുകളിൽ മുൻപന്തിയിലുള്ളവർ? അവരല്ലേ സ്വർഗത്തിൽ ഉന്നതർ? അവർക്ക് കിട്ടാത്തൊരു ഓഫർ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. ഈ തണ്ണിക്കടവിലുള്ള ഏതെങ്കിലുമൊക്കെ ഈ മാരി മോരിതം ചൊല്ലിയ ആൾക്കാർ നാളെ പരലോകത്ത് വരുമ്പോ അല്ലങ്ങനെ ഹിസാബ് ചെയ്യുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു നബിനോട് ചോദിക്കൂലേ, നബിയെ നിങ്ങൾ എന്തേ നമുക്ക് പറഞ്ഞു തരാത്ത കുറെ ഓഫറുകൾ ഓൽക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, ഓലിൽ കുറെ മൊഹിയദ്ദീൻ റാത്തീബൊക്കെ കാണുന്നുണ്ടല്ലോ, എന്തേ അമ്മക്ക് തരാതിരുന്നെന്ന് ഓല് ചോദിക്കൂലേ? അല്ലെ, ലളിതമായൊരു ചോദ്യം ചോദിക്കൂലേ? കാരണം അവരൊക്കെ ദീനിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ആൾക്കാരാണ്. ശരീരം വരെ ഈ ദീനിനു വേണ്ടി കൊടുക്കാൻ തയ്യാറായ ആൾക്കാരാ. ചരിത്രമൊക്കെ നമ്മൾ കേട്ടതല്ലേ സഹോദരങ്ങൾ. അവിടെയാണ് ഇത്തരം ബിദ്അത്തിന്റെ മാലകളും മൗലൂദുകളും നമ്മൾ കൈവെടിയുക. ഖുർആനിലേക്ക് മടങ്ങുക, സുന്നത്തിലേക്ക് മടങ്ങുക. അതിൽ നേരിട്ട വഴികളുള്ളൂ, കുറുക്കു വഴികളില്ല. നമ്മളെ നാട്ടിൽ ചൊല്ലുന്നൊരു സ്വലാത്തില്ലേ, നാരിയ സ്വലാത്ത്. ആ നാരിയ സ്വലാത്ത് കത്തിപ്പടരുന്ന സ്വലാത്ത് എന്നതിന്റെ അർത്ഥം. ആ നാരിയ സ്വലാത്തിന്റെ വയസ്സ് എത്രയാ? മൊറോക്കോക്കാരൻ എഴുതിയതല്ലേ, 600 കൊല്ലം. ഈ 600 കൊല്ലത്തിന്റെ മുമ്പ് 601 കൊല്ലം എണ്ണാൻ അതിന് ആയുസില്ല. അതിന്റെ സനദ് അവിടെ മുറിയുന്നു. അപ്പൊ നമുക്ക് മാതൃകയാണെന്ന് പറഞ്ഞ ഖൈറുൻ നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും നല്ല തലമുറ എന്റെ സഹാബികൾ, പിന്നീട് അതിന്റെ അടുത്ത 100 കൊല്ലം താബിഈങ്ങൾ, പിന്നീട് അതിന്റെ അടുത്ത 100 കൊല്ലം തബഉ താബിഈങ്ങൾ. ചോദിക്കട്ടെ, ആ താബിഈങ്ങളും തബഉ താബിഈങ്ങളും ഒക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അതിലേക്ക് ഉൾപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു 1400 കൊല്ലം ബാക്കോട്ട് പോകണം. നമ്മുടെ നാട്ടിൽ ചെല്ലുന്ന സ്വലാത്താണ് നാരിയ സ്വലാത്ത്, ഏറ്റവും പഴക്കമുള്ള സ്വലാത്ത. അതിന് 600 കൊല്ലത്തെ വയസ്സുള്ളൂ. അതുകൊണ്ട് നമുക്കത് മെല്ലണം മാറ്റി വെച്ചാൽ അയാൾ പുത്തൻവാദിയാവോ? ആവോ? ഇല്ല. നമ്മൾ പറയുന്നത് നബിയിലേക്ക് മടങ്ങണമെന്നാ. ഇവിടുന്ന് ചെങ്ങല കുലുക്കിയാല ചെങ്ങല നബിയിലാണ് കുലുങ്ങണം, അപ്പോഴേ സനദാവുള്ളൂ. ഈ സനദ് 600 കൊല്ലത്തിന്റെ അടുത്ത് മുറിയുന്നു. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കാണുന്ന ബുർദ ബൈത്ത്, നമ്മുടെ ചില ഉസ്താദന്മാരൊക്കെ പ്രസംഗിക്കലുണ്ട്, ബുർദയൊക്കെ ഇപ്പൊ മാറ്റി മൈക്കിൾ ജാക്സൺ സ്റ്റൈലിലാണ്. ഏത് സ്റ്റൈല് ചൊല്ലിയാലും ദീനിന്റെ പേരിൽ അതിനെ വരവ് വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ബുർദ ബൈത്തിന് എത്ര കൊല്ലമാണ് പ്രായമുള്ളത്? 700 കൊല്ലം. 700 കൊല്ലം. ഇനി നമ്മുടെ നാട്ടിലുള്ള നബിദിനാഘോഷം എന്ന് പറയുന്നൊരു പുത്തനാചാരമുണ്ടല്ലോ, ജന്മദിനാഘോഷം എന്ന് പറയുന്നൊരു പുത്തനാചാരമുണ്ടല്ലോ. വെറും 800 കൊല്ലത്തെ ചരിത്രമേ അതിന് പറയാനുള്ളൂ. ഫാത്തിമാക്കളിൽപ്പെട്ട ഉബൈദികൾ കൊണ്ടുവന്നൊരു പുത്തനാചാരമാണ്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ ഇതൊന്നും പ്രിയപ്പെട്ടവരെ 1400 കൊല്ലങ്ങളിലേക്ക് എത്തുന്നില്ല. ഇപ്പൊ ചില ആൾക്കാർ പറയും, നിങ്ങളൊരു ഐക്യത്തിന് വേണ്ടി ഇതൊക്കെ സമ്മതിച്ച് കൊടുത്താളീന്ന്, ഇതിനെ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ മഹല്ലില് എന്നും കാണണ്ടോലല്ലേ, എന്നും മുഖാമുഖം കാണുന്നവരല്ലേ, നിങ്ങൾ എന്തിനാ വെറുതെ അത് ശിർക്കാണ് ഇത് ബിദഅത്താണെന്നൊക്കെ പറയണത്, അത് സമ്മതിച്ചു കൊടുത്തൂടെ?
അതെങ്ങനെ സമ്മതിച്ചു കൊടുക്കുക? ഇവിടെ എന്തിനാ മുജാഹിദ് പള്ളി ഉണ്ടായത്? ഇവിടെ എന്തിനാ സമസ്തക്കാരെ പള്ളി ഉണ്ടായത്? കേരളത്തിൽ ഒരുപാട് വിശ്വ ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പള്ളികളുണ്ട്. അത് ഞങ്ങൾ എന്തിനുണ്ടാക്കിയതാ? റസൂലുള്ളാഹിന്റെ സുന്നത്തും അവിടുത്തെ തൗഹീദും ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? ആദർശം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്കറിയാം, ഇമാം ദാറുൽ ഹിജറ എന്നറിയപ്പെടുന്ന മഹാനായ പണ്ഡിതനാണ് മാലിക് ബിൻ അനസ്. കേട്ടിട്ടില്ലേ? മദീനയിലെ ഖാദിയാണ്, മദീനയിലെ ജഡ്ജിയാണ്, മദീനയിലെ ഖതീബാണ്, മദീനയിലെ മുദരിസാണ്, മദീനയിലെ ഇമാമാണ്. അതുകൊണ്ട് ഇമാം ദാറുൽ ഹിജറ, ഹിജറയുടെ നാട്ടിലെ ഇമാം. ആ ഇമാം മാലിക് ബിൻ അനസ് പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാ സദസ്സും നമ്മൾ കേട്ടതാ. അത് ഞാനിതാ ഈ തണ്ണിക്കടവിലും കേൾപ്പിക്കുകയാണ്. എന്താണ് പറഞ്ഞത്? മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിലേക്കൊരു പുതിയ ആചാരം കൊണ്ടുവന്നാൽ യറാഹാ ഹസനാ, അതിനെ അവൻ നല്ലതായി കാണുകയും ചെയ്താൽ, അല്ലെങ്കിൽ നല്ലതാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്താൽ, അവൻ പറയാതെ വാദിക്കുന്നത് എന്താണെന്നറിയുമോ? കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനായ ഇമാം മാലിക് ബിൻ അനസ് പറയുന്നു, ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. എന്താ അതിന്റെ അർത്ഥം? മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദൗത്യ നിർവഹണത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ വാദിക്കുന്നത്. മആദല്ലാഹ്, ദീനിലേക്കൊരു പുത്തൻ ആചാരം കൊണ്ടുവന്നാൽ നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്, ആരാണത് ചെയ്യാത്തതെന്ന് പറഞ്ഞുകൊണ്ട്, പാരമ്പര്യമായി കിട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ദീനിലേക്ക് വല്ല പുതിയ ആചാരങ്ങളും കൊണ്ടുവന്നാൽ അവൻ വാദിക്കുന്നത് ജീവൻ വരെ കൊടുത്ത് ദീനിനെ പ്രചരിപ്പിച്ച റസൂലുള്ളയുണ്ടല്ലോ, ആ റസൂലുള്ള ദീനിലെ വഞ്ചന കാണിച്ചു. ആ വാക്കിന്റെ കനം എത്രയാണ് കൂട്ടരെ? വഞ്ചന കാണിച്ചു എന്നാണ് അവൻ വാദിക്കുന്നത്. കാരണം ലിഅന്നല്ലാഹ യഖൂൽ, അല്ലാഹ് പറഞ്ഞു കഴിഞ്ഞല്ലോ എന്ത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. മായിദയിലെ മൂന്നാമത്തെ വചനാണത്. സുദീർഘമായ ഒരായത്തിന്റെ കുറച്ച് ഭാഗമാണത്. എന്താണല്ല പറഞ്ഞത്? ഇന്നേ ദിവസം ദീനിനെ ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ദീനിലേക്കൊരു പുതിയ വിശ്വാസം വേണ്ട, ഇനി ദീനിലേക്ക് പുതിയൊരു ആചാരങ്ങൾ വേണ്ട, ഇതിലേക്ക് പുതിയൊരു ദിക്ർ വേണ്ട, അല്ലേ? നമ്മുടെ നാട്ടിലിപ്പോ കുറേ പുതിയ ദിക്റുകളുണ്ട്. അതിനെ എതിർക്കുമ്പോ ചോദിക്കും, നിങ്ങൾക്ക് ദിക്റില്ലല്ലേ?
ഈ സംസാരം കേൾക്കുന്ന ഏതെങ്കിലും സമസ്തക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് പറയണേ, ഞങ്ങൾക്ക് ദിക്റില്ല നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വേദിയിൽ നിന്നാണ് നിങ്ങൾ കേൾക്കേണ്ടത്, ഞങ്ങൾക്ക് ദിക്റുണ്ടോ ഇല്ലേ? ഞങ്ങളിവിടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ഇതവിടെ റെക്കോർഡിംഗ് ഉണ്ട്, ഇതവിടെ ഈ നല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ട്. ദിക്റിനെ റസൂലുള്ള പഠിപ്പിച്ച ഒരു ദിക്റിനെ നിഷേധിക്കുന്ന ഒരു മുജാഹിദിനെ കാണിച്ചു തരാൻ പറ്റുമോ? ഞങ്ങൾ അദ്കാർ സ്വബാഹ് ചെല്ലുന്ന ആൾക്കാരാ. രാവിലെ പഠിപ്പിക്കപ്പെട്ട 18ഓളം അദ്കാറുകൾ, വൈകുന്നേരത്തെ അദ്കാറുകൾ, വാഹനത്തിൽ കയറുമ്പോ, വസ്ത്രം ധരിക്കുമ്പോ, വീട്ടിൽ കയറുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരാൾ നമുക്ക് ഭക്ഷണം തന്നാൽ, ബാത്റൂമിലേക്ക് കയറുമ്പോ, ഇറങ്ങുമ്പോ, എവിടെയെല്ലാം അത് എല്ലാം കഴിഞ്ഞ് അവസാനം തന്റെ ബെഡിലേക്ക് എത്തുമ്പോ അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹ്തു വജ്ഹിയ ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ളുഹ്രി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയ്യിക അല്ലദീ അർസൽത. ഇതും പറഞ്ഞുകൊണ്ടാണ് അവസാനമായി ചൊല്ലിയിട്ടാ കിടക്കണത്. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞതും പറയാത്തതുമായ ദിക്ർ ഇനിയും കുറേയുണ്ട്. ഇതിനെ നിഷേധിക്കുന്ന ആരെങ്കിലും മുജാഹിദുകളിൽ ഉണ്ടോ? ഇല്ല. എന്നാൽ ഞങ്ങൾ എതിർക്കുന്ന കുറേ ദിക്റുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹാ ഹി ഹോ ഹും. അത് എവിടുന്ന് വന്നതാ? അത് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് പ്രമാണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രമാണം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെ അത് ചൊല്ലാൻ തയ്യാറാണ്. എൻ്റെ നാട് മണ്ണാർക്കാടിന് തൊട്ടടുത്തുള്ള പ്രദേശമാണ്. അവിടെ ഒരു അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പ, അദ്ദേഹത്തിന്റെ ദിക്ർ തന്നെ ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ പല്ല ഇല്ലല്ലാ, ലാ ബത്ന ഇല്ലല്ലാ, ലാ തല വലാ വാല ഇല്ലല്ലാ. ഇതിന് തെളിവെവിടെയെന്ന് ചോദിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ദിക്റില്ല എന്ന് പറഞ്ഞ ഉത്തരാവോ? മുച്ചീട്ട് കളിക്കാരൻ ചീട്ട് കളിച്ച് പൈസക്കെ മുടിച്ചപ്പോ ഒരു ഭാര്യ കൊണ്ടുവന്നിട്ട് ബീരാൻ ഔലിയപ്പാപ്പന്റെ മുമ്പിൽ കൊടുന്നു. ഔലിയപ്പാപ്പ, എന്റെ ഭർത്താവ് ഉള്ള പൈസയൊക്കെ വിറ്റ് പെറുക്കിയിട്ട്, ഇല്ല പറമ്പൊക്കെ വിറ്റ് പെറുക്കി ചീട്ട് കളിച്ച് കളഞ്ഞു, അതുകൊണ്ട് ഇയാൾക്കൊരു ദിക്ർ പറഞ്ഞു കൊടുക്കണം നിങ്ങള്. ലാ മുച്ചീട്ട ഇല്ലല്ലോ, 1.5 ലക്ഷം വട്ടം ഉറങ്ങരുത് രാത്രി. ഇങ്ങനത്തെ ദിക്ർ ഇവിടുന്നാ? പല്ലുവേദന കൊണ്ട് ചെന്നാൽ ആ പല്ല ഇല്ലല്ലാ. സഹോദരങ്ങളെ, ഇതിനെ ഞങ്ങൾ എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും. വുളൂഉകൾ ചെയ്യുമ്പോൾ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും പ്രത്യേകം ദുആകളുണ്ടെന്ന് പഠിപ്പിച്ചില്ലേ? അതിനെ വരെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥാനമില്ലാത്തത് കൊണ്ട് പണ്ഡിതന്മാർ അതിനെ നിരാകരിച്ചിട്ടില്ലയോ? അപ്പൊ ദിക്റുണ്ട്. കാസർഗോഡ് ഭാഗത്തെ ഒരു പരിപാടിക്ക് പോണ സമയത്ത് ഒരു സുഹൃത്ത്, ഒരു മുസ്ലിയാര്, ഒരു സഹോദരൻ, ഒരു മുസ്ലിയാരുട്ടിയാണ്. അദ്ദേഹം നമ്മളെ വാഹനത്തിൽ കയറിയപ്പോ അദ്ദേഹം നമ്മളെ താടി കണ്ടപ്പോ ചോദിക്കുമല്ലോ, സ്വാഭാവികമാണല്ലോ, നിങ്ങൾ മുജാഹിദാണോ? അപ്പോ ഞാൻ പറഞ്ഞു അതേ മുജാഹിദാണ്. അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം തരുന്നത്, നിങ്ങൾക്ക് നബി ഉണ്ടോ എന്നൊരു ചോദ്യം. അള്ളാഹുവാണ് സത്യം. അദ്ദേഹം ചോദിക്കുകയാണെങ്കിൽ നബി ഉണ്ടോ?
അപ്പൊ ഈ ചോദ്യത്തിന്റെ പിന്നിലുള്ള ചരിത്രം വായിക്കുമ്പോൾ എന്താ മനസ്സിലാവണത്? ഇദ്ദേഹം പഠിക്കുന്ന പള്ളി ദർസുകളിലും ഇദ്ദേഹത്തിന് വിജ്ഞാനം നുകർന്നു കൊടുക്കുന്ന പണ്ഡിതന്മാരും മുജാഹിദുകൾക്ക് നബില്ല എന്നല്ലേ പറഞ്ഞു കൊടുക്കുന്നത്? നുണയല്ലേ അത്? നുണയല്ലേ അത്? ഹബീബായ റസൂലുള്ള ഉക്കാലയിലും മജന്നായിലും ദുൽമജാസിലും നടത്തിയ ആ മഹത്തായ ആദർശം ഞങ്ങൾ ഇവിടെ പറയുമ്പോൾ അത് നബിയോടുള്ള സ്നേഹമാണ്. കാരണം ഞങ്ങൾ നബി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ബല്ലിഉ മിന്നി വലവായ, ഒരായത്താണ് നിങ്ങൾക്കറിയാം, അത് നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കി, നിങ്ങളെ ജനങ്ങളോട് ദഅവത്ത് നടത്തൂ. റസൂലുള്ള പറഞ്ഞ പോലെ താടി വെക്കൂ. ഈ താടി വെച്ച തന്നെ എന്തിനാ? നബിയോടുള്ള സ്നേഹ. നെരിയാണിക്ക് മേലെ ഡ്രസ്സ് ധരിക്കണത് എന്തിനാ? നബിയോടുള്ള സ്നേഹാൻ. സാമ്പത്തിക ചൂഷണങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തിനാ? നബിയോടുള്ള സ്നേഹാൻ. തന്റെ കുടുംബത്തെ, തന്റെ മക്കളെ ദീനീപരമായി വളർത്തുന്നത് എന്തിനാ? മുത്തുനബിയോടുള്ള സ്നേഹ.